നീലേശ്വരം ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് നേതൃത്വത്തിൽ പിലിക്കോട് SGSY ഹാളിൽ സംഘടിപ്പിച്ച മഹിളാ സാഹസ് ഏകദിന പരിശീലന ക്യാമ്പ് Kasaragod DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാതെ ജനവിരുദ്ധ നയങ്ങൾ നടപ്പാക്കി വരുന്ന കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന് PR വർക്കുകൾ കൊണ്ട് പിടിച്ചു നിൽക്കാമെന്നത് വ്യാമോഹം മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഇടത് MLA ആയ PV അൻവറിന്റെ ആരോപണങ്ങൾ ഒതുക്കാനുള്ള ശ്രമം നടത്തി CPM പരാജയപ്പെട്ടപ്പോഴാണ് ആഴ്ചകൾ കഴിഞ്ഞ് അൻവറിനെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രി തയ്യാറായതെന്ന് PK Faisal പറഞ്ഞു.
മുഖ്യമന്ത്രി ADGP Ajith കുമാറിനെ മുറുകെ പിടിച്ചിരിക്കുക. എന്താ ഇതിനുള്ള പിന്നിലുള്ള രഹസ്യം? ജനങ്ങൾക്ക് താല്പര്യമുണ്ട് അറിയാൻ. പിന്നിലുള്ള രഹസ്യം മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാമ്പത്തിക നേട്ടങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും സാമ്പത്തിക നേട്ടങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കി കൊടുക്കുന്നതിന്റെ പിന്നിലുള്ള ചാലക ശക്തി എന്ന് പറയുന്നത് ADGP Ajith കുമാറാണ്.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് EN Padmavati അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ ആമുഖഭാഷണം നടത്തി. DCC general സെക്രട്ടറിമാരായ മാമുനി വിജയൻ, KP Prakashan, block Congress president Madiyan Unnikrishnan, Pilicode മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് K Kunhikrishnan, Cheruvathur മണ്ഡലം പ്രസിഡന്റ് K Balakrishnan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അത്തായി പത്മിനി, ജനറൽ സെക്രട്ടറി K Sindhu, ജില്ലാ ഭാരവാഹികളായ K Valli, Ramarajan, C Shyama, P Kamalakshi, block general സെക്രട്ടറിമാരായ ഉഷ പവിത്രൻ, P baby, youth Congress ജില്ലാ സെക്രട്ടറി ശിവപ്രസാദ് അറുവാത്ത്, പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം നവീൻ ബാബു, C Chandran master, K Nalini, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ KM Sreeja, K Meera, Sreeja Anilkumar എന്നിവർ സംസാരിച്ചു. പതിറ്റാണ്ടുകളായി സംഘടനാ നേതൃത്വത്തിലുള്ള സംസ്ഥാന, ജില്ലാ നേതാക്കളെ ഉദ്ഘാടന ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ സെഷനുകളിലായി DCC general secretary Dhanya Suresh, Rajani Ramanandan, mini Chandran, K Sindhu, C Shyamala എന്നിവർ ക്ലാസെടുത്തു. News bureau, Cheruvathur.